എൻ്റെ പേര് bindu krishnan. കുറച്ച് പേർക്കൊക്കെ എന്നെ അറിയാം. ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ തരണം ചെയ്ത് കടന്നു വന്ന ആളാണ് ഞാൻ. ജീവിതത്തിലെ പ്രതിസന്ധികളുണ്ടാകുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, ഇത് നമ്മൾക്ക് മാത്രമേ വരാറുള്ളൂ, വേറെ ആർക്കും വരാറില്ല, ഇത് നമ്മളെ മാത്രം ബാധിക്കുന്നൊരു പ്രശ്നമാണ്. ലോകത്തെല്ലാവരും എന്ത് ഹാപ്പിയായിട്ടാണ് താമസിക്കുന്നത്, എൻ്റെ അപ്പുറത്തെ വീട്ടിൽ നല്ല സന്തോഷം, ഇപ്പുറത്തെ വീട്ടിൽ നല്ല സന്തോഷം, അവർക്കൊന്നും അസുഖങ്ങളില്ല, എനിക്ക് മാത്രം എന്താ ഈ അസുഖം? ആക്ച്വലി നമ്മൾ ഈ ചിന്തിക്കുന്നത് മറ്റുള്ളവരുടെ കാര്യത്തിലേക്ക് മാത്രമാണ്. നമ്മളുടെ കാര്യത്തിൽ ചിന്തിക്കുമ്പം നമുക്ക് എന്തെല്ലാം സൗഭാഗ്യങ്ങളാണുള്ളത്. ദൈവം നമുക്ക് എന്തൊക്കെ തന്നിരിക്കുന്നു. ദൈവം നമുക്ക് കാഴ്ചയ്ക്ക് കണ്ണ് തന്നിട്ടുണ്ട്, നമുക്ക് ശ്വസിക്കാൻ നാസിക ഉണ്ട്, ചുണ്ടുണ്ട്, പല്ലുണ്ട്. ചിലപ്പോൾ ചില സൗന്ദര്യം കുറവൊക്കെ ആയിരിക്കും. പക്ഷെ നമ്മൾ ഒരു കണക്കിന് ചിന്തിക്കുമ്പോൾ ഒരുപാട് ആൾക്കാർക്ക് അവയവങ്ങളില്ലാത്ത ആൾക്കാരുണ്ട്, ഭയങ്കര വൈകല്യങ്ങളോടെ നടക്കുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ ജീവിക്കുന്നില്ലേ? ഒരുപക്ഷെ നമ്മൾക്കൊരു ചെറിയ ഇത് ഒരു ഏതെങ്കിലും ഒരു അവയവത്തിന് ചെറിയൊരു ഷേപ്പ് വ്യത്യാസമുള്ളപ്പോൾ പൊതുവെ പറയുന്ന കേൾക്കാം, അശ്ശോ എൻ്റെ മൂക്ക് കൊള്ളില്ല, എൻ്റെ കണ്ണ് കൊള്ളില്ല, എൻ്റെ ചെവി കൊള്ളില്ല, അങ്ങനെയൊന്നുമില്ല. ആക്ച്വലി ദൈവം നമ്മളെ സൃഷ്ടിക്കാവുന്നതിൻ്റെ ഏറ്റവും മനോഹരമായ രൂപത്തിൽ നമ്മളെ സൃഷ്ടിച്ചിട്ടുണ്ട്. നമ്മൾക്ക് നല്ല ബ്രെയിൻ തന്നിട്ടുണ്ട്, നമുക്ക് നല്ല കണ്ണുകൾ തന്നിട്ടുണ്ട്, നമ്മൾക്ക് ചെവി തന്നിട്ടുണ്ട്, മൂക്ക് തന്നിട്ടുണ്ട്, ഒക്കെ ഉണ്ടായിരിക്കും. പക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ചിലപ്പം വളരെ മനോഹരമായ അല്ലെങ്കിൽ ഫിലിം സ്റ്റാർസിനെ പോലെയുള്ള മൂക്കോ ഒന്നും ആയിരിക്കില്ല നമ്മളുടേത്. പലപ്പോഴും നമ്മളിതറിയേണ്ടത് RCCയിലൊക്കെ പോകുന്ന സമയത്ത് നമ്മളവിടെ കാണുന്ന കാഴ്ചകൾ കണ്ടു കഴിഞ്ഞാൽ അപ്പം നമ്മൾ വിചാരിക്കും നമ്മൾ എത്ര ഭാഗ്യവാന്മാരാണ്, ദൈവം നമ്മളെ എത്ര ഭംഗിയായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിവുകളുണ്ടാവും. ആക്ച്വലി ബാഹ്യമായി കാണുന്ന ഈ സൗന്ദര്യത്തിലല്ല കാര്യങ്ങൾ. നമ്മൾക്ക് ജസ്റ്റ് ഒന്ന് വീണാലോ അല്ലെങ്കിൽ ഒരു ചെറിയ തീപ്പൊരി വീണൊന്ന് പൊട്ടിത്തെറിച്ചാലോ കഴിയുന്ന കാര്യങ്ങളേ ഉള്ളൂ നമ്മളുടെ ബാഹ്യമായ ഈ സൗന്ദര്യങ്ങളൊക്കെ. പൊതുവെ അതിൻ്റെ പേരിൽ അപകർഷതാബോധം കൊണ്ട് നടക്കുന്നത് വളരെ മോശമായ ഒരു ചിന്താഗതിയാണെന്നേ പറയുള്ളൂ. നമ്മൾക്ക് പലതും ചെയ്യാൻ കഴിയും. നമുക്ക് എത്ര നമ്മൾ ചിന്തിക്കുന്നു നമ്മൾ കാണാൻ കൊള്ളില്ല, അല്ലെങ്കിൽ നമുക്ക് കളറില്ല. ഈ കളറും നമ്മളുടെ ഭംഗിയും ഒന്നും അല്ല നമ്മളെ നിർണ്ണയിക്കേണ്ടത്. നമ്മുടെ മനസ്സ്, ആക്ച്വലി നമ്മുടെ ആത്മവിശ്വാസം, ഏത് കാര്യവും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ആ ആത്മവിശ്വാസമുണ്ടെങ്കിൽ അതാണ് നമ്മളുടെ മൂലധനവും. കോടിക്കണക്കിന് രൂപ അക്കൗണ്ടിൽ കിടക്കുന്നതോ അല്ലെങ്കിൽ നമ്മൾ കുറേ പ്രോപ്പർട്ടി വാങ്ങിച്ചിടുന്നതോ ഒന്നുമല്ല നമ്മുടെ സക്സസ് എന്ന് പറയുന്നത്. ജീവിതത്തിൽ തിരിച്ചടികളുണ്ടാവും. തിരിച്ചടികൾ ഉണ്ടായാൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ മുന്നേറാൻ കഴിയുള്ളൂ. തിരിച്ചടിയില്ലാത്ത ഒരാൾക്ക് അത് ഒന്നുമില്ല, വെറുതെ ജസ്റ്റ് ആസ് യൂഷ്വൽ ഒരു ജീവിതമെന്നല്ലാതെ പുള്ളിക്കാണെങ്കിൽ വെട്ടിപ്പിടിക്കാനൊന്നുമില്ല. തിരിച്ചടികളുള്ള ആൾക്കാർക്കാണ് വെട്ടിപ്പിടിക്കാനുള്ളത്. നമ്മൾ ഇന്നൊരു പ്രശ്നങ്ങൾ വന്നു, ഒരു രാജ്യത്തെ യുദ്ധം നടക്കുന്ന സമയത്ത് രാജാവ് അത് ഏൽപ്പിക്കുന്നത് സർവ്വസൈന്യാധിപനെയാണ്. എന്തുകൊണ്ട് സർവ്വസൈന്യാധിപനെ അദ്ദേഹം ഏൽപ്പിക്കുന്നു? അദ്ദേഹത്തിന് എന്താ മന്ത്രി ഏൽപ്പിച്ചുകൂടി? മന്ത്രിക്ക് കാര്യങ്ങളുണ്ട്, അത് മന്ത്രിയുടെ കാര്യങ്ങളാണ്, മീൻസ് അത് രാജ്യഭരണമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇനി അവിടെ നിൽക്കുന്ന വേറെ ഒരു കൊട്ടാരത്തിൽ നിൽക്കുന്ന ഒരു സെക്യൂരിറ്റി പുള്ളി ഏൽപ്പിച്ചാൽ പോരെ? എന്തുകൊണ്ടാണ് രാജാവ് ആ സർവ്വസൈന്യാധിപനെ തന്നെ അത് ഏൽപ്പിക്കുന്നത്? ചിന്തിച്ചിട്ടുണ്ടോ? ആ സർവ്വസൈന്യാധിപനെ അത് ഏൽപ്പിക്കുന്നത് അദ്ദേഹത്തിനറിയാം, അദ്ദേഹം നേരിട്ട് പോയില്ലെങ്കിലും ഈ സർവ്വസൈന്യാധിപൻ അതിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം അതിൻ്റെ താഴെയുള്ള അണികളോടും മാത്രമല്ല രാജ്യത്തിൻ്റെ സെക്യൂരിറ്റിക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം അദ്ദേഹം ചെയ്യും. അദ്ദേഹത്തിൻ്റെ കൈകൾ അതിന് ശക്തമാണ്. അതിനകത്ത് വേറൊരാളെ ഏൽപ്പിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മൾക്ക് ഓരോ പ്രതിസന്ധികൾ വരുമ്പോൾ നമ്മൾ എന്തുകൊണ്ടത് ചിന്തിക്കുന്നില്ല? എല്ലാവർക്കും എന്താ അതേപോലെ പ്രതിസന്ധികൾ വരാത്തത്? കാരണമുണ്ട്, നമ്മളുടെ കൈകൾ ശക്തമാണ്. നമ്മൾക്കവയെ നേരിട്ട് മുന്നോട്ട് പോകാൻ കഴിയും. നിങ്ങൾ കാണുന്നില്ലേ, ചെറിയ ചെറിയ കാര്യം, കടബാധ്യത വന്നു, ആത്മഹത്യ ചെയ്തു. ചെറിയ പ്രശ്നങ്ങൾ വന്നു, ചെറിയ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു, അല്ലെങ്കിൽ ഒരു ഫോട്ടോ വെട്ടി മോർഫ് ചെയ്ത് ഇതിൽ യൂട്യൂബിലിട്ടു, അല്ലെങ്കിൽ ഫേസ്ബുക്കിലിട്ടു, അത് താങ്ങാൻ പറ്റുന്നില്ല, ആത്മഹത്യ ചെയ്യുന്നു. അതൊക്കെ നല്ല കാര്യങ്ങളാണോ? എന്തുകൊണ്ടും നമ്മൾ ശക്തരല്ല. നമ്മൾ ശക്തരാണ്. നമ്മൾക്ക് അതുകൊണ്ടാണ് ഒരു പ്രതിസന്ധി കിട്ടിയത്. ആ പ്രതിസന്ധി കവർ ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകുമ്പം ചിലപ്പോൾ നമുക്ക് അടുത്ത പ്രതിസന്ധി കിട്ടും. ഓട്ട മത്സരം, നമ്മൾ ചെറിയ ക്ലാസ്സിൽ ഓട്ട മത്സരത്തിന് ചേരുന്നു. 50 മീറ്റർ ഓട്ടമാണ് ആദ്യമുള്ളത്. ആ 50 മീറ്ററിൽ ജയിക്കുന്ന ആളെയാണ് 100 മീറ്ററിലേക്ക് വിടുക. പിന്നെ 100 മീറ്റർ, ആ 100 മീറ്റർ ജയിച്ചാൽ മാത്രമേ അടുത്ത 200 മീറ്റർ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ കഴിയുള്ളൂ. ഈ 50 മീറ്റർ തോറ്റാൽ എന്താ ചെയ്യുക? പതുക്കെ ഞാൻ തോറ്റു എന്ന് പറഞ്ഞിട്ട് പോയി ഇരിക്കുക, അല്ലെ വീട്ടിൽ പോയി കരയുക. ഇത്രേ നടക്കുള്ളൂ. അതേസമയം ഈ ജയിച്ച് ജയിച്ച് വരുന്ന ആളുടെ ആവേശം എന്താണ്? എനിക്ക് അടുത്തത് പാസ്സാവണം, അടുത്തത് പാസ്സാവണം. ഇനി അങ്ങ് ചെന്ന് ലാസ്റ്റ് തോറ്റു എന്ന് വെച്ചു, തോറ്റു എന്ന് വെച്ചാലും അങ്ങ് ഭയങ്കര അങ്ങ് വിഷമമായിരിക്കുമോ? ഇല്ല, ചെറിയൊരു സന്തോഷം ഈ ഭാഗത്ത് ബാക്കിയുണ്ടാവും. എന്താണത്? എനിക്ക് ഇത്ര എത്താൻ കഴിഞ്ഞല്ലോ, നമ്മളിപ്പോൾ തോറ്റു എന്നാ, ഞാനിപ്പോൾ ഇതിൽ ഫൈനലിൽ തോറ്റു എന്ന് നമ്മൾ നമ്മുടെ ബന്ധുക്കളോട് പറഞ്ഞാൽ തന്നെ എന്താ പറയുക? ആ സാരമില്ല, നീ ഫൈനൽ വരെ എത്തിയില്ലേ, എത്താത്ത എത്രയോ പേരുണ്ട്, അടുത്ത പ്രാവശ്യം നീ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് ചെയ്യും.
ഇത്രയേ ഉള്ളൂ. നമ്മൾ ഓരോ കാര്യങ്ങളും ജയിച്ച് ജയിച്ച് മുന്നോട്ട് പോകുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഓരോ അടി തരുന്നുണ്ടെങ്കിൽ നമ്മൾ കേപ്പബിളാണ്, നമ്മൾ ശക്തരാണ്. വേറൊരാളെ കൊണ്ടും കഴിയാത്ത കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് മാത്രം ചിന്തിച്ചാൽ മതി. ഈ നമ്മൾ യൂണിവേഴ്സ്, പ്രപഞ്ചം നമ്മൾ ശക്തമായി ആഗ്രഹിച്ചാൽ അത് നമ്മുടെ മുന്നിൽ കൊണ്ട് തരും. നമ്മളതിനുവേണ്ടി വർക്ക് ചെയ്യണം. ചുമ്മാ നമ്മൾ വീട്ടിൽ ഇരുന്ന് ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ ചുറ്റുമുള്ള വഴികൾ എന്താണ്, എന്ത് ചെയ്താൽ സക്സസ് ആവും, അതിനെപ്പറ്റി നമ്മൾ നന്നായി ചിന്തിച്ചിട്ട് മുന്നോട്ട് പോകൂ. നമ്മൾക്ക് ശരിക്കും സക്സസ്സിലെത്താൻ കഴിയും. ചിലപ്പോൾ നമ്മളൊരു 6 മാസം കൊണ്ട് നേടണമെന്ന് വിചാരിച്ചിരിക്കുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ഒരു വർഷം എടുത്തേക്കാം. ചുറ്റും നമുക്ക് നെഗറ്റീവ് പറയാൻ ഒരുപാട് ആളുകളുണ്ടാവാം. നെഗറ്റീവ് പറഞ്ഞവർ പറഞ്ഞോട്ടെ, നമ്മൾ നമ്മളുടെ ചിന്താഗതി മുന്നോട്ട് കൊണ്ടുപോകും. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആര് പറഞ്ഞാലും നമ്മളത് കേൾക്കുക, മനസ്സിലേക്ക് എടുക്കണ്ട. നിങ്ങളെ കൊണ്ട് കഴിയില്ല എന്ന് പറയും. ഓക്കെ, നമ്മളത് അവരോട് എതിർത്ത് പറയാനൊന്നും പോകണ്ട. കഴിയില്ല, നമ്മൾ പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ലൈഫിൽ ഒരുപാട് അനുഭവങ്ങളുണ്ടായി. നമ്മൾ പല കാര്യങ്ങളിലും ആ അനുഭവങ്ങൾ വെച്ച് തന്നെയാണ് ഇന്നിപ്പോൾ മുന്നോട്ട് പോകുന്നതും. ദൈവം സഹായിച്ച് ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ട്. ഫിനാൻഷ്യൽ ഫ്രീഡം എല്ലാ ലേഡീസിനും വേണം. എല്ലാ കാര്യത്തിനും 10 രൂപ കൈനീട്ടി വാങ്ങേണ്ട അവസ്ഥയിലേക്ക് വരില്ലേ. കുട്ടികളൊരു പ്രായം തൊട്ടേ സ്വന്തം ചിലവിനുള്ള പൈസകൾ ഉണ്ടാക്കി ഉണ്ടാക്കി പോകണം. അപ്പം ഞാനിത് പറയാൻ കാരണം, പല മാഗസിനകത്തൊക്കെ ഫീച്ചേഴ്സ് വരുന്ന സമയത്ത് എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ്, എനിക്ക് പറ്റുന്നില്ല, എൻ്റെ വീട്ടിലെ സാഹചര്യം എങ്ങനെയാണ്, എന്നെ ആരും ഹെൽപ്പ് ചെയ്യാനില്ല. നമ്മളെല്ലാവരും ബിസിനസ് തുടങ്ങുന്ന സമയത്ത് എല്ലാവരും ചുറ്റും ഹെൽപ്പ് ചെയ്തല്ല, ആക്ച്വലി അവരൊക്കെ ഒന്ന് മാറി നിൽക്കും നോക്കാനായിട്ട്. ചിലപ്പോൾ ആദ്യമേ നെഗറ്റീവ് പറയുകയും ചെയ്യും, ഓ ഇതൊന്നും നന്നാവാൻ പോണില്ല, ഇത് ശരിയാവില്ല, ഇതുകൊണ്ടൊന്നും നേടാൻ പറ്റില്ല. നമ്മൾ ഒരു പുഞ്ചിരിയുടെ കൂടെ നമ്മുടെ കാര്യങ്ങൾ, വീട്ടിലെ കാര്യങ്ങൾ ചെയ്യേണ്ടി വരുമായിരിക്കും. എന്തായാലും ഏത് ബിസിനസ് ചെയ്യുന്ന ആൾക്കും വീട്ടിലെ കാര്യങ്ങൾ ചെയ്യണം. വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുന്നു, അതിനിടയ്ക്ക് നമ്മൾ ഈ കാര്യങ്ങൾ നോക്കുന്നു. നമ്മുടെ ബിസിനസ് സക്സസ് ആവുന്ന സമയത്ത് ഇവരെല്ലാം നമ്മുടെ ഒപ്പം വരും. അപ്പം അന്ന് അവർക്ക് അതിൽ അഭിമാനമായിരിക്കും, ആ എൻ്റെ അമ്മ ചെയ്യുന്നു, അല്ലെങ്കിൽ എൻ്റെ വൈഫ് ചെയ്യുന്നു. പക്ഷെ അതൊരു കാലയളവാണ്. അത്രയും കാലയളവ് നമ്മൾ പിടിച്ചു നിൽക്കണം. നമ്മൾ വലിയ വലിയ തുകകൾ മുടക്കി ബിസിനസ് ചെയ്യുക അങ്ങനെയൊന്നുമല്ല. നമുക്ക് ചെറിയ ചെറിയ തുക മുടക്കി ചെയ്യാവുന്ന പലതരം ബിസിനസ്സുകളുണ്ട്. വീട്ടിലിരുന്ന് തന്നെ വെറും 10-ഓ 2000 രൂപ മുടക്കി നമുക്ക് അച്ചാറിൻ്റെ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ട്യൂഷൻ, കുറച്ച് വിദ്യാഭ്യാസമുള്ളവർക്ക് ഓൺലൈൻ ട്യൂഷൻ സെൻറ്റർ തുടങ്ങാം. ഞാൻ ഈ ട്യൂഷനും എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ള ആളാണ്. പിന്നെ നമുക്ക് വളരെയധികം ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നമ്മുടെ മുന്നിലുണ്ട്. പേപ്പർ ബാഗ് നിർമ്മാണം, ക്യാൻഡിൽ നിർമ്മാണം, ഈ പറയുന്നുള്ള ക്ലീനിങ് പ്രൊഡക്ട്സിൻ്റെ നിർമ്മാണം ഒക്കെ വളരെ കുറച്ച് മുതൽ മുടക്കിൽ ചെയ്യാവുന്നതാണ്. ആക്ച്വലി നമ്മൾ അതിലേക്ക് എത്തിപ്പെടുക എന്നുള്ളതാണ്. നാളെയാവാം നാളെയാവാം എന്ന് ചിന്തിക്കാണ്ട് എന്ത് കാര്യം ചെയ്യണേലും ഇന്ന് തന്നെ ചെയ്യുക, അതിനെപ്പറ്റി തിരക്കുക. ഇപ്പം നമ്മുടെ ബ്ലോക്കും പഞ്ചായത്തും ഒക്കെ ഇതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരുന്നുണ്ട്. പിന്നെ റീസെല്ലേഴ്സ് ബിസിനസ്, നമുക്ക് എന്ത് സാധനം വേണേലും എടുത്ത് റീസെല്ലിങ് ചെയ്യാം. ഇപ്പോൾ ഇടുക്കി പോയി അവിടെ നിന്ന് സ്പൈസസ് എടുക്കാം, വയനാട് പോയി അവിടെ നിന്ന് എടുക്കാം, ഇതൊന്നും അല്ലെങ്കിൽ ഡ്രസ്സ് ഒരിടത്തുനിന്ന് എടുക്കാം. ഒരു 10 നൈറ്റി എടുക്കൂ, അതിന് നമ്മളൊരു പ്രോഫിറ്റ് ഇട്ട് ആദ്യം ആദ്യം ഭയങ്കര പ്രോഫിറ്റ് ഇടാതെ ഇട്ടിട്ട് അത് വിൽക്കൂ, അതിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റ് കൂടെ അതിനോട് ആഡ് ചെയ്ത് അടുത്തത് എടുക്കൂ. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നമ്മളുടെ മുന്നിലുണ്ട്. അത് നമ്മൾ എങ്ങനെ അതായത് എങ്ങനെയാണ് അതിനെ വിനിയോഗിക്കുന്നതിനെ അനുസരിച്ചിരിക്കും നമ്മുടെ സക്സസ്. ഇനി ചെറിയ സക്സസ് ഉള്ളവരുണ്ടാവും, ആദ്യം തന്നെ ഫ്ലോപ്പായവരുണ്ടാവും. നമ്മൾ എവിടെ വീണ് കിടക്കുന്നോ അവിടെ നിന്ന് എണീക്കുന്നിടത്താണ്. നമ്മൾ കുഞ്ഞിലെ നടക്കുമ്പം വീഴാറില്ലേ, ആ വീണ് കിടക്കുന്നിടത്ത് തന്നെ നമ്മളങ്ങ് കിടക്കുകയാണ് ചെയ്യുക. ഒന്നുകിൽ നമ്മളെ വന്ന് എടുത്ത് എണീപ്പിക്കാൻ ആൾക്കാരുണ്ടാവും, ഇല്ലെങ്കിൽ നമ്മൾ തന്നെത്താനെ എങ്ങനെയൊക്കെ എണീക്കും. ഇത് തന്നെ നോക്കിയാൽ മതി. നമ്മളെ ചിലപ്പം ചേർത്ത് പിടിക്കാനോ എണീപ്പിക്കാനോ ആരും ഉണ്ടാവില്ല. നമ്മൾ തന്നെ നമ്മുടെ ഉപബോധ മനസ്സിൻ്റെ ശക്തി, അതാണ് നമ്മളെ നയിക്കേണ്ടത്. നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കുക, എനിക്ക് കഴിയും, ഞാൻ വലിയ ആളാകും, ഞാൻ ഇതെല്ലാം തിരിച്ചു പിടിക്കും. ദിവസവും ഇത് തന്നെ പറയൂ, ഇതിനോടൊപ്പം നമ്മുടെ ജോലികൾ ചെയ്യൂ. നെഗറ്റീവായിട്ട് ഒന്നിനെയും ചിന്തിക്കാതിരിക്കൂ. നെഗറ്റീവ് എന്ന് പറയണത് ആക്ച്വലി നെഗറ്റീവിനെ നമ്മളിലേക്ക് കൊണ്ടുവരും. ലോ ഓഫ് ഗ്രാവിറ്റേഷനിൽ പറയുന്നത്, റോണ്ട ബേണിൻ്റെ ബുക്കിനകത്ത് പ്രത്യേകിച്ച് സീക്രട്ടിനകത്ത് പറയുന്നുണ്ട്, നമ്മൾ നെഗറ്റീവ് ചിന്തിച്ചാൽ അയ്യോ അങ്ങനെ സംഭവിക്കുമോ, ഇങ്ങനെ സംഭവിക്കുമോ, എൻ്റെ ബിസിനസ് തുടങ്ങിയാൽ അത് തകരുമോ, തീർച്ചയായിട്ടും നമ്മുടെ ഉപബോധ മനസ്സിന് നമ്മൾ കൊടുക്കുന്നൊരു പാഠമാണത്. അപ്പോൾ നമ്മളത് തോറ്റുപോകും. അതുകൊണ്ട് ഇന്നു മുതൽ നമുക്കങ്ങനെ കുറേ മാറ്റങ്ങൾ വരുത്തി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാം. കുറച്ച് ബിസിനസ് ഐഡിയാസും കാര്യങ്ങളെല്ലാം ഞാൻ വീഡിയോസിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എൻ്റെ ലൈഫിൽ ഒരുപാട് പാഠങ്ങളുണ്ട്, ഞാൻ അനുഭവിച്ച പാഠങ്ങൾ, ഞാൻ എങ്ങനെ കരകയറി എന്നുള്ളത്, അതൊക്കെ ഞാൻ വീഡിയോസായിട്ട് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നതായിരിക്കും. എന്നെ കേട്ടതിന് നന്ദി.